പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ road, Pandikkad.
I N T U C Amarambalam മണ്ഡലം സ്ഥാപക ദിനം വിപുലമായി ആഘോഷിച്ചു. K P C C general secretary Aryadan Shoukath പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. I N T U C Amarambalam മണ്ഡലം സ്ഥാപക ദിനം വിപുലമായി ആഘോഷിച്ചു. K P C C general secretary Aryadan Shoukath പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ സമരകാലത്ത് A I T U C എന്നതായിരുന്നു സംഘടനയുടെ പേരെങ്കിലും, പിന്നീട് അതിനൊരു കൂട്ടർ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് നെഹ്റുവിന്റെയും സർദാർ വല്ലഭായി പട്ടേലിന്റെ ഒക്കെ നേതൃത്വത്തിൽ I I N T U C എന്ന് പറയുന്ന കോൺഗ്രസിനോട് മാത്രം ആഭിമുഖ്യമുള്ള ഒരു സംഘടനയ്ക്ക് നേതൃത്വം നൽകിയത്. I N T U C തൊഴിലാളി പ്രസ്ഥാനം നിങ്ങൾക്കറിയാം, രാജ്യമാകെ ഇന്ന് ലോകത്ത് തന്നെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനം എന്ന നിലക്കാണ് I N T U സിയെ ലോകം കാണുന്നത്.
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ I N T U C Amarambalam മണ്ഡലം പ്രസിഡന്റ് അമീർ വള്ളിക്കാടൻ അധ്യക്ഷത വഹിച്ചു.
ഏകദേശം ഇന്ന് മെയ് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്ഥാപിതമാ മറ്റേ ഈ I N T U C സ്ഥാപിതമാണെങ്കിലും അതിന്റെ മുമ്പ് തന്നെ ട്രേഡ് യൂണിയൻ സംഘടന രംഗത്തുണ്ട്. എ I T C എന്ന് പറഞ്ഞ സംഘടന രൂപീകരിച്ചുകൊണ്ടാണ് ഇതിന്റെ തുടക്കം കുറിക്കുന്നത്.
പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം K P C C general secretary Aryadan Shoukath നിർവഹിച്ചു. തുടർന്ന് നിലമ്പൂർ മണ്ഡലം റീജിയണൽ പ്രസിഡന്റ് വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. I N T U C നേതാക്കളായ കെ ടി അലവി, മാനു, യൂത്ത് നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പറ്റമ്മൽ, രാഹുൽ, വിജിൻ, ജിബിൻ ബാബു വി കെ, ജിതേഷ്, പ്രബീഷ് എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി. മണ്ഡലം I N T U C secretary Saifuddin സ്വാഗതവും ഗൗരി നന്ദിയും പറഞ്ഞു. News desk, Amarambalam.